ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗെയ്സ്, ഇത് വ്ളോഗൊന്നുമല്ല. റീസെന്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു സംഭവം ഇങ്ങനെ പൊട്ടി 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 ഒരു ബോംബായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഒരിക്കലും ഒരാളുടെയും ഫാമിലി ലൈഫിലോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളോ ഒന്നും പറയാനൊന്നുമല്ല. മെയിനായിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ജസ്റ്റ് ഈ സമയത്ത് പറഞ്ഞാലേ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ആ ഒരു കാര്യം മനസ്സിലാവത്തുള്ളൂ. ഞാനും അവരുടെ വീഡിയോ കുറച്ച് നാളായിട്ട് കാണുന്ന ആളാണ്. എല്ലാ വീഡിയോസൊന്നും കണ്ടിട്ടില്ലെങ്കിലും നമുക്ക് ഈ ചലഞ്ചിങ് ഐഡിയാസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ടോപ്പായിട്ടുള്ള യൂട്യൂബേഴ്സിന്റെ വീഡിയോ കാണും. ഹിന്ദി, മലയാളം. നമ്മുടെ വീഡിയോസ് അടിപൊളിയാക്കാനായിട്ട് നമ്മൾ റിസർച്ച് ചെയ്യും. അങ്ങനെ ഞാൻ ഇവരുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനും. അതുപോലെ കിടിലം കിടിലം ചലഞ്ചസും ആർക്കായാലും ഒന്ന് തോന്നും. സെയിം ആണ് ഏകദേശം. എൻ്റെ വീട്ടിൽ രണ്ട് ആൺകുട്ടികളും അച്ഛനും അമ്മയാണ്. ഓക്കെ, സെയിം സാധനം എനിക്ക് കുറേയൊക്കെ റിലേറ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രേക്ഷകരോടാണ്. എൻ്റെ പ്രേക്ഷകരല്ല, എല്ലാ, അതായത് ഇപ്പം പണ്ട് സീരിയലായിരുന്നു. പണ്ട് സീരിയൽ കാണുന്ന ഓഡിയൻസ് മൊത്തം ഇപ്പോൾ സ്പ്ലിറ്റ് ആയിട്ട് ഫാമിലി ഓഡിയൻസ്, ഇഷ്ടം പോലെ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. നേരെ ഓഡിയൻസ് എല്ലാം അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് ഫാമിലി വ്ളോഗ്സ് അവർക്കത് കാണാനാണ്. അതിപ്പോൾ എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ടിവിയുടെ മുമ്പിൽ ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ ഫോണിൻ്റെ മുമ്പിലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ ഫാമിലി വ്ളോഗ്, പയ്യന്മാരാണെങ്കിൽ ഇതുപോലെ ഫ്രണ്ട്സായിട്ടുള്ള വ്ളോഗ് കാര്യം, അങ്ങനെയൊക്കെയാണ് അവർക്കിഷ്ടം. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. അങ്ങനെ ഇപ്പോൾ സീരിയൽ കാണുന്നവരൊക്കെ ഭയങ്കര കുറവാണ്. പഴയ, അതായത് നമ്മുടെ അമ്മമാർ പോലും കാണൂല, അവർക്കും മേളിലുള്ള ജനറേഷൻ മാത്രമേ ഇപ്പോൾ സീരിയൽ അങ്ങനെ അധികം കാണാറുള്ളൂ. പിന്നെ ബാക്കി എല്ലാവരും ഫാമിലി വ്ളോഗാണ്. ഡെയിലി ഇങ്ങനെ നോക്കിയിരിക്കും, വീഡിയോ വന്നോ വീഡിയോ വന്നോ നോക്കിയിരിക്കും. അതാണ് ആ ഒരു സ്കീമാണ് ഇപ്പോൾ. ആദ്യമൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ട്, പിന്നെ എൻ്റെ ഉമ്മ കറക്റ്റ് ഇവരെ വീഡിയോസ് എല്ലാം കാണും കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാനും വീഡിയോസ് കാണും. റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് ആരുടെയും. നിങ്ങൾ ഫോണിൽ കാണുന്ന അല്ലെങ്കിൽ ടിവിയിൽ കാണുന്ന, സീരിയൽ കാണുന്ന, സിനിമയിൽ കാണുന്ന ആരെ ലൈഫ് നിങ്ങൾ കാണുന്ന ആ ഒരു സ്ക്രീനിൽ പോലെ, നിങ്ങൾ കാണുന്ന സ്ക്രീനിൽ കാണുന്ന പോലെ അല്ല ഒരിക്കലും ആരുടെയും ലൈഫ്. അതിപ്പം ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ചിലർക്കൊക്കെ തോന്നും അയ്യോ ഇതുപോലൊരു ഫാമിലി ആയിരുന്നെങ്കിൽ, ഇതുപോലൊരു അച്ഛനായിരുന്നെങ്കിൽ, ഇതുപോലൊരു ഭർത്താവായിരുന്നെങ്കിൽ, അതുപോലെ ഇതുപോലൊരു ഭാര്യ ആയിരുന്നെങ്കിൽ എന്നൊക്കെ പലർക്കും തോന്നും. ചിലപ്പോൾ അവരെക്കാളും ബെറ്റർ ആയിരിക്കും നിങ്ങൾ. കാര്യം അവരുടെ ചെറിയ സന്തോഷങ്ങൾ നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഭയങ്കര ഒരു ഇതെന്തോ വലുതായിട്ട് തോന്നുന്നു. സത്യം സത്യമാണ്. കണ്ട, ഇനി കറണ്ട് വന്നിട്ട് പറയാം. അങ്ങനെ കറണ്ട് വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് നേരം കറണ്ട് പോയി വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യം ഉണ്ടായിട്ടായിരിക്കും വന്നത്. ചുമ്മാ അതൊക്കെ ചുമ്മാ കേട്ടോ, അതൊക്കെ KSEBയുടെ ഓരോ കളികളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്. ചിലർക്ക് തോന്നും ഇങ്ങനെ, അങ്ങനെ തോന്നും, അതായത് ഭർത്താവായിരുന്നെങ്കിൽ ഇതുപോലത്തെ ഒരു ഭാര്യയെ കിട്ടിയിരുന്നെങ്കിൽ, ഇതുപോലൊരു മക്കളെ കിട്ടിയിരുന്നെങ്കിൽ, ഇതുപോലെ ഒരു അമ്മായിയമ്മയെ കിട്ടിയിരുന്നെങ്കിൽ, ഇതുപോലെ ഒരു അമ്മായച്ചനെ കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ ഫ്രണ്ട്സ് ആയിരുന്നെങ്കിൽ, ഇതുപോലത്തെ ഫ്രണ്ട്ഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ, എനിക്ക് ഇതുപോലത്തെ ഫ്രണ്ട്സ് ഇല്ലല്ലോ എന്നൊക്കെ തോന്നും. ക്രിയേറ്റേഴ്സ്, അതായത് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ക്രിയേറ്റേഴ്സും നല്ലത് മാത്രമേ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊന്നും കാണിക്കില്ല. അപ്പം നിങ്ങളെപ്പോലെ തന്നെയാണ് മനുഷ്യരാണ് നമ്മളും, അതുപോലെ എല്ലാവരും. അപ്പോൾ അവരുടെ ഫാമിലി ലൈഫിൽ പ്രശ്നങ്ങളുണ്ടാവും, ചിലരുടെ ഫ്രണ്ട്ഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടാവും, അതിൻ്റെ ഇടയിൽ സംസാരങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നും അറിയുന്നില്ല, നിങ്ങളെ അറിയിക്കില്ല, ആരും അറിയിക്കില്ല. നമ്മുടെ മോശം ആരും എങ്ങും ക്യാപ്ചർ ചെയ്ത് വീഡിയോ ആക്കി ഇടത്തില്ല. എനിക്ക് ഇവരുടെയൊക്കെ ഇഷ്യൂ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വേറൊരു കാര്യം ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. കാര്യം ഒറ്റയ്ക്ക് നിൽക്കുന്നവൻ്റെ കൂട്ടത്തിൽ ആരും കാണത്തില്ല. ഒറ്റയ്ക്ക് സംസാരിക്കുന്നതിനേക്കാളും അപ്പുറത്ത് നിന്ന് കുറച്ച് പേര് പ്ലാൻ ചെയ്തിട്ട് ഒരു കാര്യം പറയുവാണെങ്കിൽ ചിലപ്പം കുറേ പേര് ആദ്യമൊക്കെ അവരെ കൂടെ നിൽക്കും. അതാണ് നമ്മളിപ്പോൾ ഈ ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസം കണ്ട. ചിലർക്ക് ഈ വിഷയങ്ങളൊന്നും മനസ്സിലാവില്ല, ചിലർക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് ആരെ പറ്റിയാണെന്നൊന്നും മനസ്സിലാവില്ല, ചിലർക്ക് മനസ്സിലാവും. ചിലർ കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ചില കാര്യങ്ങൾ പറയുമ്പം ബാക്കിയുള്ളവർ വിശ്വസിക്കും. ഒറ്റയ്ക്ക് നിൽക്കുന്നവൻ എപ്പോഴും അവൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് എല്ലാവരും വിചാരിക്കത്തുള്ളൂ. 2-3 പേര് 5-6 പേര് കൂടെ ഉണ്ടെങ്കിൽ അവരുടെ ഭാഗത്താണ് ശരിയെന്ന് വിചാരിക്കത്തുള്ളൂ. പക്ഷേ അവൻ്റെ കയ്യിൽ എന്തോ ഭാഗ്യത്തിന് തെളിവുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നെല്ലാവരും അവനെ വീണ്ടും സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമായിരുന്നോ? പറഞ്ഞതൊക്കെ പക്കാ ഫേക്കായിട്ട് എടുത്തേനെ. അത് മാത്രമല്ല, അമ്മ ആ വീഡിയോയിൽ പറയുന്നുണ്ട് അവരൊക്കെ തെളിവുകൾ മെനയാനായിട്ട് കോളൊക്കെ വിളിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവൻ്റെ കയ്യിൽ ഈ തെളിവില്ലായിരുന്നെങ്കിൽ പിന്നെ അടുത്ത വീഡിയോ ഇവരിടുന്നത് എന്തായിരിക്കും? ഇതുപോലെ വിളിച്ച കോൾ റെക്കോർഡും അതുപോലെ അല്ലെങ്കിൽ വോയിസ് മെസ്സേജും കാര്യങ്ങളൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും പ്രേക്ഷകരെ എളുപ്പത്തിൽ പൊട്ടന്മാരാക്കാൻ പറ്റും. എളുപ്പത്തിൽ പൊട്ടന്മാരാക്കാനും പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതായത് ഇന്നലെ വരെ ഇവരെ സപ്പോർട്ട് ചെയ്തവർ വീണ്ടും മാറി ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം നമ്മൾ പറയുന്ന വാക്സാമർത്ഥ്യം ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കബളിപ്പിക്കാം. സത്യങ്ങൾക്ക് അവിടെ വിലയില്ലാതാവും. അപ്പം അത് നാക്ക്, ചിലരുടെ നാക്കിന് ഭയങ്കര ഇതാണ്. അതായത് ആരെയും എന്തും പറഞ്ഞ് എങ്ങനെയും ഡൈവേർട്ട് ചെയ്യാൻ പറ്റും. അവരുടെ മുമ്പിൽ നമുക്ക് സത്യങ്ങളോ അല്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പക്ഷേ തെളിവുകളുണ്ടെങ്കിൽ, പല തെളിവുകളും ഉണ്ടെങ്കിൽ അവർ പിന്നെ നമുക്കെതിരെ ഒന്നും പറയത്തില്ല. അതാണ് സംഭവം. അതാണിപ്പോൾ ഇനി ആ വേറൊരു വീഡിയോ വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ വന്നു കഴിഞ്ഞാൽ ലോകം കണ്ട പൊട്ടന്മാരായിരിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു വിഷയം നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നിയത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും ഒരു യൂട്യൂബറിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസറിൻ്റെയോ അല്ലെങ്കിൽ ഒരു സീരിയലോ സിനിമയോ കണ്ടിട്ട് ഇതുപോലെ ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ ആവണം, ഇതാണ് ലൈഫ്, ഇതാണ് ജീവിതം എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതൊന്നും അല്ല ജീവിതം. നിങ്ങൾ നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ ഫാമിലി, അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ അവരെയും കുറ്റം പറഞ്ഞ് എൻ്റെ അച്ഛൻ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, എൻ്റെ അമ്മ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, എൻ്റെ അനിയൻ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാതെ നിങ്ങൾ അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. അത് ക്ലിയർ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുവാണെങ്കിൽ അത് ക്ലിയർ ചെയ്താൽ അതിനേക്കാളും നല്ല ലൈഫായിരിക്കും, അല്ലെങ്കിൽ അതിനേക്കാളും നല്ല കൂട്ടുകാരായിരിക്കും, അതിനേക്കാളും നല്ല ഫാമിലി ആയിരിക്കും നിങ്ങൾക്ക്. പക്ഷെ അത് വേറെ ആരും പറയൂലെന്നേ ഉള്ളൂ. അതായത് വേറെ ആരും അറിയുന്നില്ലല്ലോ ഇങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലിക്കകത്ത് നടക്കുന്നതെന്ന്. ബാക്കിയുള്ളത് ചെറിയ കാര്യങ്ങൾ കാണിക്കുമ്പോൾ അത് 1000 പേര് കാണുന്നു, 10,000 പേര് കാണുന്നു, ലക്ഷം പേര് കാണുന്നു. അപ്പോൾ അവർ പറയും അതാണ് ലൈഫ്. പക്ഷെ അവരുടെ ലൈഫിൽ 1% കാണിക്കുമ്പോഴത്തേക്ക് എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ അതിനേക്കാളും 50ഓ 80ഓ 100% ബെറ്റർ ആയിരിക്കും നിങ്ങളുടെ ലൈഫ്. അതാരും കാണുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് കൊണ്ട് സമാധാനപ്പെട്ട് സന്തുഷ്ടമായിട്ട് ജീവിക്കുക. അല്ലാതെ ആരെയെങ്കിലും കണ്ടിട്ട് ഇതാണ് ജീവിതം, ഇങ്ങനെ ജീവിക്കണം, അല്ലെങ്കിൽ അല്ലാതെ ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊന്നും ചിന്തിക്കാതെ ഉള്ളതിലുള്ള മിസ്റ്റേക്കുകളൊക്കെ ക്ലിയർ ചെയ്ത് പോവുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആയി. അതായത് മടിയൻ. ഒരു കുടുംബത്തിലെ മൂത്ത പയ്യൻ പണിയെടുക്കുമെന്ന് പറയണല്ലോ. ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലി പറയണല്ല. എൻ്റെ ഫാമിലി എന്നെക്കാളും പണിയെടുക്കുന്ന എൻ്റെ അനിയനാണ്, എന്നെക്കാളും പക്വത ഉള്ളത് എൻ്റെ അനിയനാണ്. ഓക്കെ, അതുകൊണ്ട് അതല്ല ഞാൻ പറയുന്നത്. ചിലർ പണിയെടുക്കാതെ തിന്ന് ശീലിച്ചു കഴിഞ്ഞാൽ അവരത് ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് പണിയെടുക്കൂല. ആരെങ്കിലും തിന്നാൻ കൊണ്ട് തന്നു കഴിഞ്ഞാൽ, അതായത് ഡെയിലി അച്ഛൻ പണിക്ക് പോയിട്ട് ഫുഡ് ഇങ്ങനെ മക്കളെ നീ ജോലിക്ക് പോണ്ട, നീ ജോലിക്ക് പോണ്ട, നീ തിന്നോ തിന്നോ എന്ന് പറഞ്ഞ് കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ അച്ഛന് വയ്യെങ്കിലും അവൻ പോവൂല, അവൻ ജോലിക്ക് പോവൂല. ഈ സാധനം വേറെ രീതിക്ക് കണക്ട് ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. അതായത് നീ തിന്നോടാ, നീ തിന്നോ, നീ ഒന്നും ചെയ്യണ്ട, നിനക്കുള്ള കാര്യങ്ങളും കൂടെ ഞാൻ ചെയ്തോളാം ചെയ്തോളാം എന്ന് ആദ്യമൊക്കെ ഒരു ഇതിൻ്റെ പുറത്ത് പറയും, എടാ ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്യാം. ഒരാളിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും അല്ലെങ്കിൽ ബാക്കി ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ ആ ഞാൻ ചെയ്തില്ലെങ്കിലും അവൻ ചെയ്യും എന്നുള്ള മെൻറ്റാലിറ്റി വരും. അവൻ മടിയനായി പോകും. അങ്ങനെയുള്ള മടിയന്മാർ കാരണമാണ് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും അവരവർക്ക് വേണ്ടി പണിയെടുക്കുക. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ, ആ ഒറ്റ കാര്യം പറയാൻ, റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്, അത് ഒറ്റ കാര്യം പറയാനായിട്ട് എൻ്റെ കമൻറ്റൊക്കെ നിങ്ങൾ അവരുടെ വീഡിയോയിൽ കണ്ടു കാണും. കാര്യം ഞാൻ വീഡിയോസൊക്കെ കാണുന്ന ആളാണ്. ഞാനവിടെ പല വീഡിയോസും കാണാറുണ്ട്, പല ചലഞ്ചസും കാണാറുണ്ട്. ചിലപ്പോൾ അതുപോലെയൊക്കെ എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതേപോലെ ചലഞ്ചൊക്കെ അടിപൊളിയാണ് ഇവിടുത്തെ പയ്യന്മാരെയൊക്കെ. ഇതാണ് കുഴപ്പം, നമ്മൾ ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇപ്പം എല്ലാവരും കൂടെ കടിച്ച് കീറുന്നുണ്ട്. അവരെ കടിച്ച് കീറി. ഇതാണ് മലയാളികൾ, അല്ലെങ്കിൽ ഇതാണ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മൾ നിന്നാലുള്ള കുഴപ്പം. അവർക്കത് കാണിക്കാതിരിക്കാമായിരുന്നു, പക്ഷെ കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ അതിനേക്കാളും പ്രശ്നങ്ങളാവത്തേ ഉള്ളൂ. എന്തുകൊണ്ട് നിങ്ങൾ വീട് മാറി എന്നൊക്കെ ചോദ്യം, അങ്ങനെ ഒരുപാട് ചോദ്യം. നമ്മൾ നിൽക്കുവാണെങ്കിൽ നമ്മളിതെല്ലാം ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നമ്മുടെ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരെയൊക്കെ കാണിക്കുവാണെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും ചെയ്യരുതെന്നല്ല, പ്രശ്നങ്ങളൊക്കെ വരിക, തരണം ചെയ്യാൻ മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാനും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് പോവുക. നമ്മുടെ കൂടെ ആരും കാണത്തില്ല, അത് ഞാൻ പറയുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ ആരും കാണത്തില്ല, വീട്ടുകാർ കാണത്തില്ല, കൂട്ടുകാർ കാണത്തില്ല, ആരും കാണത്തില്ല, നമുക്ക് നമ്മളെ കാണത്തുള്ളൂ. അതുകൊണ്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്, ആരെയും എക്സ്പെക്റ്റ് ചെയ്യരുത്, മുന്നോട്ട് പോവുക. അതൊക്കെ തന്നെയാണ്. എല്ലായിടത്തും പ്രശ്നമുണ്ട്, എല്ലായിടത്തും പ്രശ്നമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇത് ഇച്ചിരി കൂടിപ്പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ദേഹോപദ്രവം ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയുള്ള കാര്യമല്ല. ആ വീഡിയോയെ പറ്റി ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ഒരാളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവ എന്തിന് ഇത്രയും അടിയും കൊണ്ട് സഹിച്ചു നിന്നു. പക്ഷേ അതിലവൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത്രയ്ക്കും വലിയ കൈ കൊണ്ട് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അവസ്ഥ അടിയിലേക്ക് കിളി പോവും, പിന്നെ ഇങ്ങനെ നിൽക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് അറിയണ പല മുറിവുകളും ചതവുകളൊക്കെ ഉണ്ടെന്ന്. അപ്പം കേസ് എല്ലാവരും സ്വന്തം ലൈഫ് എൻജോയ് ചെയ്യുക, വേറെ ആളെ ലൈഫ് കണ്ട് കണ്ണ് വെക്കാതിരിക്കുക, ഇങ്ങനെയാണെന്ന് വിചാരിക്കാതിരിക്കുക. ഇതാണ് മലയാളികൾ. ആരേലും കിട്ടിയാൽ കീറി മുറിച്ച് തിന്ന് കളയും, കീറി മുറിച്ച് തിന്ന് രക്തം കുടിച്ച്. ഇപ്പം തന്നെ എന്തുമാത്രം വീഡിയോസ് ഇറങ്ങി, ഞാനുൾപ്പെടെ. ഞാൻ ഈ ഒരു കാര്യം വന്നുകൊണ്ട് വീഡിയോ ഇട്ടതല്ല, എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി. എന്നാലും ഞാൻ എന്നെയും പെടുത്താം. കാര്യം എല്ലാവരും എത്രയോ ക്രിയേറ്റേഴ്സ് പല കാര്യങ്ങൾ ഇങ്ങനെ എടുത്ത് കീറി മുറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നടന്ന ഫാമിലിയാണ് അല്ലേ? ഇപ്പം ഈ കമൻറ്റ് ചെയ്യുന്നവർ തന്നെ എത്രയോ നല്ല കമൻറ്റ് ചെയ്തവരാണ് ഈ വന്ന് പല അവിടെയും വന്ന് ഒരു കുറേ കമൻറ്റ്, ഇവിടെ വന്ന് കുറേ ചീത്ത വിളി, അവിടെ ചീത്ത വിളി, നശിച്ചു പോട്ടെ, അത് പോട്ടെ. കുറച്ച് പേര് പെണ്ണിനെ കുറ്റം പറയുന്നു, അച്ഛനെ കുറ്റം പറയുന്നു, അമ്മയെ കുറ്റം പറയുന്നു.
ഇതൊക്കെ ഫേസ് ചെയ്യാന്ന് പറഞ്ഞാണ്ടല്ലോ, അവരെ സമ്മതിക്കണം. അതായത് എന്തൊക്കെ പറഞ്ഞാലും അവരെ വീട്ടുകാരിപ്പോൾ നല്ല രീതിക്ക് ഫേസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവനും അവൻ്റെ വൈഫും ഇപ്പോൾ വന്ന ആ കൊച്ചും ഫേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കുടുംബത്തിൽ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അത് ആരും അറിയുന്നില്ല. ഇവർ ഇൻഫ്ലുവൻസേഴ്സ് ആയതുകൊണ്ട് ആൾക്കാർ അറിഞ്ഞു ഇതെന്തോ വലിയ പ്രശ്നമാണെന്ന് വിചാരിക്കുന്നു. ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ എന്തുമാത്രം വീട്ടുകളിൽ നടക്കുന്നുണ്ടാവും, ആരും അറിയാതെ പോകുന്നു. അതിനൊക്കെ അതുപോലെ തന്നെ ഇതിനേക്കാളും നല്ലപോലെ എത്രയോ പേര് ജീവിക്കുന്നുണ്ട്, അതും ആരും അറിയുന്നില്ല. ഇതിനേക്കാളും എത്രയോ പേര് സ്നേഹിച്ചും അല്ലാതെ കല്യാണം കഴിച്ചവരൊക്കെ എത്രയോ പേര് നല്ലപോലെ ജീവിക്കുന്നുണ്ട്. എത്രയോ നല്ല കുടുംബങ്ങളുണ്ട്. ചിലപ്പോൾ ദാരിദ്ര്യമായിരിക്കും, പട്ടിണിയായിരിക്കും, പക്ഷേ അവർ ഹാപ്പി ആയിരിക്കും. വന്ന് കയറി കഴിഞ്ഞാൽ സമാധാനം കാണും. ചിലത് എന്തൊക്കെ ഉണ്ടെങ്കിലും വന്ന് കയറി കഴിഞ്ഞാൽ ഒരു സമാധാനം കാണില്ല. വീട് തന്നെ പലരും വെറുക്കുന്നുണ്ട്. പലരും വീട്ടിൽ നിന്ന് മാറി ഹോസ്റ്റലും അങ്ങനെയൊക്കെ നിൽക്കുന്നവരുണ്ട്. ചിലർക്ക് ഹോസ്റ്റലിൽ നിന്നാലും വീടിനെ മിസ് ചെയ്യുന്നവരുണ്ട്. പല കാറ്റഗറി ആൾക്കാരുണ്ട്. അപ്പം നമ്മളാരെയും ലൈഫ് കണ്ടിട്ട് ഇതാണ് ലൈഫ് ഇങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കരുത്. അതൊന്നും അല്ല. ഓക്കെ, നിങ്ങളുടെ ലൈഫിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. അല്ല നിങ്ങൾക്ക് ഒരിക്കലും അവരെ ലൈഫായിട്ട് അവിടെ കയറി ജീവിക്കാനൊന്നും പറ്റൂലല്ലോ. അതാണ് റിയാലിറ്റി. റിയാലിറ്റിക്ക് ഒപ്പം മുന്നോട്ട് പോവുക, അത്രയൊക്കെ ഉള്ളൂ.